കരിമ്പാറ. രചന ഫാത്തിമ എസ്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഗീതേ, ഒന്ന് വേഗം വാടി. ആ ക്ലേമ മുതലാളി അറിഞ്ഞയാൾ കിടന്ന് ചാടും. നമുക്ക് വേഗം കോറിയിലെത്തണം. ഷീല തിടുക്കപ്പെട്ടു. ഗീതയും ഷീലയും പോലെ ഒരുപാട് പെണ്ണുങ്ങൾ ആ കോറിയിൽ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അവർ വേഗത്തിൽ പോവുകയായിരുന്നു. അപ്പോഴാണ് അതുവഴി രുദ്രൻ പോകുന്ന അവൾ കണ്ടത്. രുദ്രനെ അവൾക്കറിയാം. അവനാണ് കോറിയിൽ പടക്കം വെച്ച് പാറ പൊട്ടിക്കുന്നത്. അവനാണെങ്കിൽ മഹാമോശം സ്വഭാവമുള്ള ഒരുത്തനായിരുന്നു. കുടിയും വലിയും പെണ്ണുപിടിയുമാണ് മെയിന്. ഗീത അവനെ നോക്കിയതും അവൻ അവളെ നോക്കിയതും ഒരേ സമയമായിരുന്നു. അവൻ കൂടെയുള്ള അവന്റെ ശിങ്കിടിയോട് ചോദിച്ചു, കൊള്ളാലോടാ, ചരക്കെടുത്തയാ? ശിങ്കിടി പറഞ്ഞു, അണ്ണനറിയണ്ണ, ആ വാസുണ്ണൻ രണ്ടു മക്കള് മൂത്തോളാ. ഒന്ന് ഇരുത്തി അവളെ നോക്കിയ ശേഷം അവൻ പോയി. ഗീതയ്ക്ക് തൊണ്ട വരെ വന്ന ദേഷ്യത്തെ അവൾ കടിച്ചമർത്തി മുന്നോട്ട് പോയി. വൈകുന്നേരം വരെ പണിയെടുത്ത് തളർന്നാണ് വീട്ടിൽ ചെല്ലുന്നത്. അവിടെ കോറിയിൽ നിന്ന് വീണ് അരയ്ക്ക് കീഴ്പോട്ട് തളർന്ന അച്ഛനും അനിയത്തിയുമുണ്ട്. അമ്മ മരിച്ചിട്ട് അഞ്ചു വർഷം തികയുന്നു. പഠിച്ചുകൊണ്ടിരുന്നവളാണ് ഇന്ന് കോറിയിൽ ജോലിക്ക് പോകുന്നത്. ഗീത ഒരു നിമിഷം ഏതോ ലോകത്ത് പോവുകയും എന്തൊക്കെയോ ചിന്തിക്കുകയും ചെയ്തു. അച്ഛൻ്റെ വിളിയേട്ടാണ് അകത്തേക്ക് പോയത്. തൻ്റെ അനിയത്തി സീത പഠിക്കുകയാണ്. അച്ഛൻ്റെ മരുന്ന് തീർന്ന കാര്യം അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. അത് വാങ്ങാനായി പോയി തിരികെ വരുന്ന വഴിയിലൊരു ബഹളം കേട്ടാണ് അവൾ അങ്ങോട്ട് നോക്കിയത്. അത് രുദ്രനായിരുന്നു. കള്ളും കുടിച്ച് നാട്ടിലൊരു വേശ്യയുടെ വീട്ടിൽ നിന്നും ബഹളം വയ്ക്കുന്നു. എവിടെയാടി നീ എനിക്ക് കൊണ്ടുവരാന്ന് പറഞ്ഞ പെണ്ണ്? എൻ്റെ കയ്യിൽ നിന്ന് കാശും വാങ്ങിയിട്ട് ഇപ്പൊ പെണ്ണില്ലെന്നോ? നിനക്ക് ഈ രുദ്രന്റെ സ്വഭാവം അറിയാലോ. ഞാൻ നിന്നെ ഈ നാട്ടിൽ വെച്ചേക്കില്ല എന്നും പറഞ്ഞ് അവിടെ കിടന്ന ബഹളമായിരുന്നു. ഗീത ഒന്നും കേൾക്കാതെ പോവുകയായിരുന്നു. എന്നാൽ ആ വീട്ടിലെ സ്ത്രീയുമായുള്ള മൽപ്പിടുത്തത്തിൽ രുദ്രൻ വന്ന് വീഴുന്നത് ഗീതയുടെ മുന്നിലായിരുന്നു. ഗീത ഒന്ന് ഭയന്നുവെങ്കിലും അവളത് പുറത്തു കാണിച്ചില്ല. പോവാനൊരുങ്ങി അവളെ കൈകൊണ്ട് തടഞ്ഞുകൊണ്ട് രുദ്രൻ ചോദിച്ചു, ഈ തള്ളേനെ പറഞ്ഞു പറ്റിച്ചു, സാരമില്ല പോട്ടെ. നീ ഇന്ന് ഈ ഒരൊറ്റ രാത്രി എന്നെ എൻ്റെ ഈ ശരീരത്തൊന്ന് സഹിക്കോ? വെറുതെ വേണ്ട, പറയുന്ന പൈസ ഞാൻ തരാം. നിന്റെ കാര്യമൊക്കെ എനിക്കറിയാം. രുദ്രൻ പറഞ്ഞു തരും മുന്നേ അവിടെ തഴമ്പ് വീണ കൈകൾ അവന്റെ മുഖത്ത് പതിച്ചിരുന്നു. എടാ ചെറ്റേ, നിനക്ക് എന്നെ മാത്രം കിട്ടുള്ളൂ നിന്റെ ഈ തെമ്മാടിത്തരം പറയാൻ? ഇനി മേലാൽ ഇങ്ങനെ എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാ എന്റെ ശരിക്കുള്ള സ്വഭാവം നീ അറിയും. രുദ്രൻ അവിടെ കൂടിയവരുടെയും തന്റെ ശിങ്കിടികളുടെയും മുമ്പിൽ നാണം കെട്ടുപോയി. അവൻ അവൾ പോയ വഴിയെ നോക്കി നിന്നു. എന്നിട്ട് വീണ്ടും മദ്യഷാപ്പ് നോക്കി പോയി. പിറ്റേ ദിവസം അവൾ ജോലിക്ക് പോകാൻ അല്പം വൈകി. അവൾ വേഗത്തിൽ നടക്കുകയായിരുന്നു. അതാ ഇടവഴിയിൽ നിൽക്കുന്ന രുദ്രൻ, കൂടെ ആരുമില്ല. ഗീത ധൈര്യം സംഭരിച്ച് നടന്നു. അവൻ്റെ അടുത്തെത്താറായപ്പോൾ അവൾ വേഗത കൂട്ടി. അവൻ അവളെ ഒരു നിമിഷം കൊണ്ട് വലിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. എന്നിട്ട് അവളുടെ കൈകളെ പുറകിലിട്ട് തൻ്റെ കയ്യിൽ വെച്ച് മുറുകെ പിടിക്കുകയും ചെയ്തു. അവൾക്ക് അവൻ്റെ മുഖത്ത് നോക്കാനുള്ള ധൈര്യമില്ലായിരുന്നു. അവൾ അവനോട് കുതിറിക്കൊണ്ട് പറഞ്ഞു, എന്നെ വീട്ടാ,
എനിക്കിതിനോടൊരു കാര്യം പറയണം. അത് കേട്ടിട്ട് നീ പോ. ഇന്നലെ നീ എൻ്റെ കരണം തടിച്ചു. അതിന് ബദലായി എനിക്കിനി നിന്റെ കൂടെയുള്ള രാത്രി പോരാ. ഇനിയുള്ള കാലം അത്രയും നിന്റെ കൂടെ എനിക്ക് രാത്രി ചെലവഴിക്കണം. എൻ്റെ ഈ ശരീരത്തിന് നിന്റെ ഈ ശരീരം വേണം. അതൊരു താലിയുടെ രൂപത്തിലാണെങ്കിൽ അങ്ങനെ.
ഗീത ഇതെല്ലാം കേട്ട് വിറപൂണ്ട് നിന്നു. അവൾ അവനെ തള്ളി മാറ്റിയ ശേഷം അവനോട് പറഞ്ഞു, എന്റെ ശവത്തിനായിരിക്കും നീ താലി കെട്ടുന്നത്, നോക്കിയിരുന്നോ. ഇവളിങ്ങനെയൊന്നും പാട്ടിലാക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ രുദ്രൻ ഒരറ്റകൈ പ്രയോഗം തന്നെ ചെയ്തു. തന്റെ ശിങ്കിടിയിലൊരുവനെ വിട്ട് തന്റെ അനുജത്തി സ്കൂൾ വിട്ട് വന്നില്ലെന്നും അവൾ നാട്ടിലെ വേശ്യാവൃത്തി നടത്തുന്ന ലീലയുടെ വീട്ടിലുണ്ടെന്നും പറയുന്ന കേട്ട് അവൾ ഓടിപ്പാഞ്ഞ് അവളുടെ വീട്ടിലെത്തി. അവൾ നേരെ ആ സ്ത്രീയുടെ മുന്നിലെത്തി. അവൾ കിതക്കുന്നുണ്ടായിരുന്നു. എവിടെ എന്റെ അനുജത്തി? എവിടെ സീത? എടി പെണ്ണെ, കിടന്നു പെടക്കാതെ, നിന്റെ അനുജത്തി ആ മുറിയിലുണ്ട്. അവൾ ഓടി ആ മുറിയിലെത്തി. പക്ഷെ അവിടെ സീത ഇല്ലായിരുന്നു. മറിച്ചുണ്ടായിരുന്നത് വലത് കൈയിൽ മുല്ലപ്പൂവും ഇടത് കൈയിൽ റമ്മിന്റെ ബോട്ടിലായി നിൽക്കുന്ന രുദ്രനായിരുന്നു. അതവളിൽ വലിയൊരു ഞെട്ടലുണ്ടാക്കി. നീയോ? എവിടെയാടാ സീത? അവൾക്ക് എന്തു പറ്റി? നീ അവളെ എന്ത് ചെയ്തടാ? ഒരു പുച്ഛച്ചിരിയോടെ രുദ്രൻ പറഞ്ഞു.
നിന്റെ അനുജത്തി എവിടെ പോവാൻ? അവളിപ്പോ വീടെത്തി കാണും. ഇത് ഞാൻ നിനക്ക് വേണ്ടി വിരിച്ച വലയല്ലേ? അന്ന് ഞാൻ പറഞ്ഞില്ലേ നിന്നെ എനിക്കൊരു രാത്രിക്ക് വേണമെന്ന്. പക്ഷേ നീ എന്നെ അപമാനിച്ചു. അതിനുള്ള മറുപടിയായത്.
അത്രയും പറഞ്ഞിൽക്കെ പുറത്ത് വലിയ ഒച്ചപ്പാടും ബഹളവും കേൾക്കാനുണ്ടായി. ഗീത അലറി വിളിച്ച് തന്നെ രക്ഷിക്കാൻ പറഞ്ഞു. എന്നാൽ ഒരു വേശ്യയുടെ വീട്ടിൽ അത് രുദ്രന്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്ന അവളെ കണ്ട് എല്ലാവരും ഓരോന്ന് പറയാൻ തുടങ്ങി. അത് ഗീതയ്ക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായിരുന്നു. രുദ്രൻ പറഞ്ഞു, ആർക്ക് എന്താണ് അറിയാനുള്ളത്? ഈ വാസവൻ എന്റെ മകൾ എങ്ങനെ എന്റെ മുറിയിലെത്തിയെന്നാണോ? എന്നാ കേട്ടോ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ. ഗീത അല്ലെന്ന് പറയാൻ ശ്രമിച്ചുവെങ്കിലും നാട്ടുകാരും അവളുടെ വാക്ക് കേട്ടതേയില്ല. എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ തളർന്ന ആ വാതിലിന്റെ അടുത്തുനിന്ന് അവളുടെ അടുത്ത് വന്ന് രുദ്രൻ പറഞ്ഞു,
ഇപ്പൊ നീ ഞാൻ പഴപ്പിച്ച പെണ്ണാ. നിന്നെ ഇനി ഒരുത്തനും സ്വീകരിക്കില്ല. അതുകൊണ്ട് മര്യാദക്ക് ഞാൻ പറയുന്ന കേൾക്കുന്ന നിനക്ക് നല്ലത്. അത് എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല. നിന്നെ ഞാൻ അണുഅണുവായിട്ട് വേദനിപ്പിക്കും, നീ നോക്കിക്കോ
എന്നും പറഞ്ഞ് രുദ്രൻ പോയി. രുദ്രന്റെ വാക്കുകളും നാട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകളും ഗീതയുടെ കാഴ്ചയെ മറച്ചു. പിറ്റേന്ന് പാറ പൊട്ടിക്കുന്ന സ്ഥലത്ത് തന്റെ ശിങ്കിടികളൊരുവൻ ഓടി വന്ന് പറഞ്ഞപ്പോൾ രുദ്രൻ ആകെയും തളർന്നുപോയി. അവന്റെ കാതുകൾ അവന് വിശ്വസിക്കാനായില്ല. നേരെ ചെന്ന് ജനറൽ ഹോസ്പിറ്റലിലേക്കായിരുന്നു. അവിടെ തളർന്നു കിടക്കുന്ന ഗീതയെ കണ്ട് അവൻ അന്ന് ആദ്യമായി ഉള്ളിലൊരു നീറ്റിലുണ്ടായി. താൻ കാരണം ഒരു വളിത ജീവൻ അവസാനിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. താൻ ഇത്രയും കാലം പണത്തിനു വേണ്ടി മാത്രം തന്നെ സന്തോഷിപ്പിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ട്. എങ്കിലും ഇതുപോലൊരു പെണ്ണിനെ ഇതാദ്യമായിട്ടാണ് അവൾ തന്നെ തോൽപ്പിച്ചിരിക്കുന്നു എന്ന് രുദ്രന് തോന്നി. അവൻ അവളെ ദൂരെ മാറി കുറച്ചു നേരം നോക്കി നിന്നു. ഗീതയുടെ വീട്ടിലെ അവസ്ഥ മോശമായിരുന്നു. അവൾ ഹോസ്പിറ്റലായതോടെ കുടുംബം പട്ടിണിയിലായി. മൂന്ന് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം വീട്ടിൽ പോവാൻ അവൾ ധൃതി കൂട്ടി. എന്നാൽ ഡോക്ടർ അവളെ വിടാൻ കൂട്ടാക്കിയില്ല. അവൾ പോവാൻ നിർബന്ധിക്കുന്നതിന്റെ കാരണം രുദ്രൻ അറിയാമായിരുന്നു. അവൻ തന്റെ ശിങ്കിടി വഴി അവളുടെ വീട്ടിൽ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നു. ഹോസ്പിറ്റലിൽ ഉറങ്ങുന്ന അവളുടെ കാലിലൊരു നനവ് പറ്റിയത് അറിഞ്ഞപ്പോഴാണ് അവൾ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് രുദ്രനെയായിരുന്നു. അവൾ ദേഷ്യം കൊണ്ട് അവനോട് പറഞ്ഞു, നീ ഇപ്പം എന്തിനാ വന്ന്? ഞാൻ ചത്തോയില്ലേന്ന് അറിയാനാണോ?
രുദ്രൻ അവളോടായി പറഞ്ഞു. ക്ഷമിക്കണം, ഞാൻ പല സ്ത്രീകളുടെ അടുത്തും പോയിട്ടുണ്ട്. അവരെപ്പോലെ ഒരുവളായിട്ടാണ് ഞാൻ നിന്നെയും കണ്ടത്. പക്ഷേ നീ എന്നെ തോൽപ്പിച്ച് കളഞ്ഞു.
ഇറങ്ങിപ്പോ, എനിക്ക് നിന്നെ ഇനി കാണാൻ താല്പര്യമില്ല. എൻ്റെ കുടുംബത്തിനെ ഞാൻ നീ എന്ന ആഭാസിന് വേണ്ടി മറന്നുകൊണ്ടാ ഞാൻ ഈ സാഹസത്തിന് മുതിർന്ന്. ഇപ്പൊ ഞാൻ ആലോചിക്കുക, നിന്നെ പോലെ വൃത്തികെട്ട ജന്മത്തിന് വേണ്ടി ഞാൻ എന്തിനു മരിക്കണം? എനിക്കെൻ്റെ കുടുംബത്തിനായി ചെയ്തിരിക്കേണ്ട കുറച്ച് കടമകളുണ്ട്. പിന്നെ നീ ഇത്രയും കാലം കണ്ട സ്ത്രീകൾ മാത്രമല്ല ഈ ലോകത്തുള്ളത്. ഒരു പുരുഷനും യഥാർത്ഥ സ്ത്രീയെ അറിയില്ല, അവളുടെ മനസ്സ് കാണാനുള്ള കഴിവില്ല. എൻ്റെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടും കണക്കിലെടുത്തുകൊണ്ട് എൻ്റെ വഴിയിൽ നീ കടന്നു വരരുത്. അത്രയും പറയുമ്പോൾ അവൾ അറിയാതെ തന്നെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ കിനിയാൻ തുടങ്ങി. അവളത് അവൻ കാണാതെ തന്നെ തൻ്റെ കണ്ണിൽ വെച്ച് ഉരുക്കി കളഞ്ഞു. കാരണം അവൾ തൻ്റെ വേദനയോ പതർച്ചയോ ആരും കാണരുതെന്ന് അവൾക്ക് വാശിയായിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് ശില പോലെ നിന്ന രുദ്രൻ തിരിഞ്ഞ് രണ്ടടി വെച്ച ശേഷം വീണ്ടും തിരിഞ്ഞ് അവളോടായി പറഞ്ഞു.
നീ പറഞ്ഞ ശരിയാ. എൻ്റെ കയ്യിലെ കാശ് മോഹിച്ചും ഞാനെന്ന പുരുഷനെ മോഹിച്ചും ഒരുപാട് സ്ത്രീകൾ എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. പക്ഷെ അവരാരെയും പോലെയല്ല നീ. ഇരട്ടപ്പടക്കം വെച്ച് പൊട്ടിച്ചാൽ പോലെ ഒരു കുലുക്കവും സംഭവിക്കാത്ത ചങ്കാണ് നിനക്കുള്ളത്. ശരിക്കും നീ ഒരു കരിമ്പാറ തന്നെയാ.
അത്രയും പറഞ്ഞ് അവനവിടുന്ന് പോയി. ഗീത ആലോചിച്ചു. ഒരു നിമിഷത്തെ അവിവേകമായിരുന്നു ആ ഒതളങ്ങ കഴിക്കാൻ തോന്നിയത്. എന്തിനു വേണ്ടി? ഇവനെപ്പോലുള്ളൊരുത്തനെ ഭയന്നിട്ടായിരുന്നു. അവൾ സ്വയം ഓരോന്ന് ആലോചിച്ച് ഹോസ്പിറ്റൽ കിടക്കിൽ കിടന്നു. അറിയാതെ തന്നെ രണ്ടു തുള്ളി കണ്ണീർ അവളുടെ കവിളിലൂടെ സാവധാനം നീങ്ങിപ്പോയി. ഒരാഴ്ചത്തെ റെസ്റ്റിന് ശേഷം വീണ്ടും ഗീത ജോലിക്ക് പോയി തുടങ്ങി. അവൾ അത്ഭുതപ്പെട്ടു. ഈ ഒരാഴ്ച എത്ര നല്ല രീതിയിലാണ് വീട് കഴിഞ്ഞു പോകാൻ പറ്റിയത്. ഏതോ ഒരു നല്ല മനുഷ്യൻ തങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം തന്നെ വാങ്ങി നൽകിയിരിക്കുന്നു. പലചരക്കടക്കാരൻ ഔദയാണ് എല്ലാം കൊണ്ടുവന്ന്. ഇതാര് വാങ്ങിത്തന്നെന്ന ചോദ്യത്തിന് അയാളിൽ നിന്നൊരു ചെറു ചിരി മാത്രമാണ് ഉണ്ടായത്. പക്ഷേ പിന്നീട് ഒരിക്കലും അവളുടെ വഴികളിൽ അവൾ രുദ്രനെ കണ്ടില്ല. അവൾക്കതൊരു നേരിയ ആശ്വാസം പകർന്നു. ഒരിക്കൽ ഷീല വഴിയാണ് രുദ്രൻ ഇപ്പോൾ മുഴുക്കുടിയനായി നടക്കുന്ന കാര്യം അവൾ അറിഞ്ഞത്. അവൾക്കതിൽ തെല്ലും വിഷമമില്ലായിരുന്നു. അവന്റെ കാര്യം കേൾക്കാൻ പോലും അവൾ സന്നദ്ധയായിരുന്നില്ല. എപ്പോഴെങ്കിലും അവൾ ചിന്തിച്ച് താൻ ഹോസ്പിറ്റലായിരുന്ന സമയം തന്റെ കുടുംബത്തെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ മനസ്സ് കാണിച്ച ഇപ്പോഴും വിദൂരതയിൽ നിൽക്കുന്ന ആ നല്ല മനുഷ്യനെ കുറിച്ചായിരുന്നു. ഷീല പറഞ്ഞു, എടി, നീ ഹോസ്പിറ്റലായിരുന്ന ഒരു ദിവസം ഈ രുദ്രൻ ഇവിടെ കവലി കിടന്ന് പ്രശ്നം ഉണ്ടാക്കി വരുമെന്ന് വിളിച്ചു പറഞ്ഞു. അവൻ നിന്നെക്കുറിച്ചും പറഞ്ഞു. അന്ന് ആ സ്ത്രീയുടെ വീട്ടിൽ നിന്നെ വിളിച്ചു കയറ്റിയത് അവന്റെ പ്ലാനായിരുന്നൊക്കെ പറഞ്ഞു. പിന്നെ അവൻ അവൻ്റെ അമ്മയെക്കുറിച്ചും പറഞ്ഞു. അവനെ അവൻ്റെ അമ്മ പെറ്റമാത്തിൽ തന്നെ ഉപേക്ഷിച്ചാണെന്നും താൻ വളർന്ന സാഹചര്യം മോശമായതുകൊണ്ടാണ് താൻ ഇങ്ങനായി പോയതെന്നൊക്കെ കവലി കിടന്ന് പറഞ്ഞു. ഷീല പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗീത ചെറുതായി ഒന്ന് നെടുവീർപ്പെട്ടു. ഒരു ഞായറാഴ്ച ദിവസം ഉച്ചക്കാറ്റിൽ പോയി കുളിച്ചു വരുന്ന ഗീതയെ കാത്ത് മദ്യത്തിൽ ബോധം മറിഞ്ഞിരുന്ന രുദ്രനുണ്ടായിരുന്നു. അവളിൽ അല്പം ഭീതി അതുണ്ടാക്കിയെങ്കിലും അവൾ മുന്നോട്ട് നടന്നു. ഉടനെ രുദ്രൻ അവിടെ മുമ്പിൽ നിന്നോട് പറഞ്ഞു,
എനിക്ക് നിന്നോടൊന്നും പറയാനുള്ള യോഗ്യത കൂടിയില്ല. നിന്റെ മുഖത്ത് നോക്കാൻ കൂടി ഞാൻ ഭയക്കുന്നു. നിന്റെ കണ്ണിലെ തീ അതെന്നെ ഇല്ലാതാക്കുക എന്ന ഭയമാണ് എനിക്ക്. ഗീതക്കറിയോ, എനിക്ക് എൻ്റേതെന്ന് പറയാൻ ആരുമില്ല. ഒറ്റപ്പെടുന്നതിൻ്റെ വേദന അറിയോ?
അത് ഞാൻ വേണ്ടുവോളം അനുഭവിക്കുന്നുണ്ട്. എൻ്റെ പാതകളെല്ലാം മോശമായിരുന്നു. എനിക്ക് നല്ലത് പറഞ്ഞു തരാൻ ഒരമ്മയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ആവില്ലായിരുന്നു. എൻ്റെ ശരീരവും എന്നിലെ പണവും മോഹിച്ച് ഒരുപാട് സ്ത്രീകൾ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. അവരോടൊപ്പമൊക്കെ ഞാൻ എൻ്റെ സന്തോഷം കണ്ടെത്തിയിട്ടുമുണ്ട്. എന്നാൽ അതിനൊക്കെ ഒരു നീർക്കുമളിയുടെ ആയുസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. നിന്നന്ന് വാശിയുടെ പുറത്താ അവിടെ ആ സ്ത്രീയുടെ വീട്ടിൽ കയറ്റിയത്. എങ്കിലും നിൻ്റെ ആ തളർന്നു പോയ ഇരുത്തവും വാവിട്ടുള്ള കരച്ചിലുമായിരുന്നു പിന്നീടുള്ള എൻ്റെ ഓരോ രാത്രിയിലും ഞാൻ കേട്ടത്. എൻ്റെ മേലുള്ള ദേഷ്യത്തിൽ നീ ഒരിക്കലും മരിക്കണം എന്നുള്ള തീരുമാനം എടുക്കുമെന്ന് ഞാൻ കരുതിയില്ല. നീ എനിക്ക് മാപ്പ് തരണം. കരിമ്പാറയേക്കാൾ ഉറപ്പാ നിന്റെ മനസ്സിന്. അത് എന്നെ പോലുള്ളൊരു ആഭാസൻ്റെ മുമ്പിലും തോൽക്കാനുള്ളതാവരുത്
എന്നും പറഞ്ഞ് അവൻ നടന്നുപോയി. ഗീതാവും പറഞ്ഞ കാര്യമെല്ലാം കേട്ടു. കുറച്ചു നേരം അങ്ങനെ നിന്ന ശേഷം വീട്ടിലേക്ക് ഓടിപ്പോയി. പിറ്റേന്ന് ജോലിക്ക് പോകും വഴിയാണ് ഗീത കാര്യം അറിഞ്ഞത്. രുദ്രൻ മതിലരിൽ പടക്കമെറിഞ്ഞുവെന്നും ആ പൊട്ടിത്തെറിയിൽ രുദ്രന് സാരമായ പരിക്കുണ്ടെന്നും ഷീലയുടെ മുഖത്ത് മറ്റുള്ളവരുടെ മുഖത്ത് സന്തോഷമായിരുന്നെന്ന് കേട്ടപ്പോൾ അവൻ അങ്ങനെ തന്നെ വേണം, ഒരു തെറ്റും ചെയ്യാത്ത നിന്നെ വേദനിപ്പിച്ചിട്ട് ദൈവം കൊടുത്തതാ. ഗീത ഒന്നും മിണ്ടിയില്ല. മനസ്സ് മുഴുവൻ അവൻ ഇന്നലെ വന്ന് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അവന്റെ കുട്ടിക്കാലം ഒറ്റപ്പെടലുമെല്ലാം കണ്ണിൽ പതിഞ്ഞുകൊണ്ട് നിന്നു. തിരികെ വീട്ടിലെത്തിയപ്പോൾ മനസ്സ് നീറിപ്പുകയുകയായിരുന്നു. തന്റെ കുത്തുവാക്കുകളാണ് അവൻ ഇതിൽ കൊണ്ടെത്തിച്ചെന്ന് തോന്നിപ്പോയി അവൾക്ക്.
ഗീതേ!
അച്ഛന്റെ വിളിയേട്ട് അച്ഛൻ കിടക്കുന്ന കട്ടിലിനരികിരുന്നോണ്ട് ചോദിച്ചു, എന്താ അച്ഛാ?
മോളെ, നിന്റെ അടുത്ത് നിന്ന് അച്ഛനൊന്ന് മറച്ചു വെച്ചു. നീ ഹോസ്പിറ്റലിൽ കിടന്ന സമയം രുദ്ര ഇവിടെ വന്നിരുന്നു. ചെയ്തു പോയ തെറ്റ് ഏറ്റു പറഞ്ഞെന്നോട് മാപ്പി ചോദിച്ചു. മോളെ, അവനങ്ങനെയൊക്കെ ആക്കിയത് അവൻ്റെ ഒറ്റപ്പെടലാ. അവന് നേർവഴി കാണിക്കാനൊരു പെറ്റമ്മയെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു. അവനെൻ്റെ കാലിയെ തൊട്ട് കരഞ്ഞപ്പോൾ എനിക്കവനോട് ക്ഷമിക്കേണ്ടി വന്നു. അതുമാത്രമല്ല, ഈ വീട്ടിലൊരു കുറവുണ്ടാവരുതെന്നും പറഞ്ഞ് എല്ലാം വാങ്ങി ഉദയെ ഏൽപ്പിച്ച അവനായിരുന്നു.
അച്ഛന്റെ വായിൽ നിന്ന് വന്ന സത്യങ്ങൾ അവളെ വേദനിപ്പിച്ചു. അന്ന് രാത്രി കഴിക്കാനിരുന്നപ്പോൾ അവളുടെ കണ്ണീരാൽ ആ ചോറ് പാത്രം കുതിർന്നു. ആദ്യമൊക്കെ അവനെ കാണുമ്പോൾ അറപ്പുളവാക്കുന്ന ഒരു ജീവിയെ പോലെയായിരുന്നു അവൾ കണ്ടത്. എന്നാൽ പിന്നീടുള്ള അവന്റെ ഏറ്റുപറച്ചിലിൽ അവൾ മാറുകയായിരുന്നു. മനസ്സിന്റെ കോണിലെവിടെയോ താൻ അവനല്പം ഇടം നൽകിയ പോലൊരു തോന്നൽ. പിറ്റേന്ന് രാവിലെ മയക്കത്തിലായവനെ കാണാൻ അവൾ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. ദേഹമാസകലം മുറിവുകൾ വെച്ച് കെട്ടിയിരിക്കുന്നു. അത് കാണെ അവളുടെ ഉള്ളിലൊരു കുഞ്ഞു നോവ് പടർന്നു. തിരികെ പോവാൻ നിൽക്കുന്നവളെ എന്തോ ഒന്ന് പിടിച്ച പോലെ തോന്നി. ഷാള് കുരുങ്ങിയായിരിക്കുമെന്ന് കരുതി അവൾ ഷാള് വലിച്ചെടുക്കാൻ തിരഞ്ഞപ്പോൾ കണ്ടത് ആ ഷാളിൽ പിഴുത്തമിട്ടിരിക്കുന്ന രുദ്രനെയായിരുന്നു. എൻ്റെ മനസ്സിൽ നിങ്ങളോടിപ്പോൾ ദേഷ്യമൊന്നുമില്ല. ഇനി ഒരിക്കലും മദ്യപിക്കാനോ മോശപ്പെട്ട സ്ത്രീകളുടെ വീട്ടിൽ പോകാനോ പാടില്ലെന്ന് എനിക്ക് സത്യം ചെയ്തതാ. അവൾ നീട്ടിയ കൈകളിൽ അവൻ അവൻ്റെ കൈ ചേർത്ത് വെച്ചു. അവൾ പോകാൻ തുടങ്ങിയ ശേഷം എന്തോ മറന്ന പോലെ അവൻ്റെ അടുക്കിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഈ ലോകത്ത് പലതരം സ്വഭാവമുള്ള സ്ത്രീകളുണ്ട്. പക്ഷേ ഒരാൾ പോലും അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മറ്റുള്ള പുരുഷന്മാരുടെ മുമ്പിൽ തുണി അഴിക്കുന്നില്ല.
അവരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു നൂറ് കാരണമെങ്കിലും കാണും. ആരെയും മുതലെടുക്കാൻ ശ്രമിക്കരുത് രുദ്ര. വീണ്ടും അവൾ അവൻ്റെ കാതോരം ചെന്ന് പറഞ്ഞു. നീ പറഞ്ഞില്ലേ ഒരമ്മയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെ ആവില്ലെന്ന്. എനിക്കിപ്പോൾ ഒരു അമ്മയാവാൻ കഴിയില്ല. പക്ഷേ ഒരു ഭാര്യയുടെ സ്നേഹവും പരിഗണനയും നൽകാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് എൻ്റെ രുദ്രൻ മോൻ വേഗം ഈ മുറിവൊക്കെ ഭേദമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് അച്ഛനോട് സംസാരിക്കൂ എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്നവളെ അവൻ കണ്ണു നിറയെ നോക്കി നിന്നു.